എത്ര തീർത്താൽ തീരാത്ത ജോലി ഭാരങ്ങളുണ്ടെങ്കിലും കുട്ടികളോട് കൂടെ സമയം പങ്കിടാൻ വേണ്ടി നമ്മൾ സമയം കണ്ടെത്തണം. കുട്ടികളുടെ വർക്കുകളിൽ, ജോലികളിലൊക്കെ നമ്മളും പങ്കെടുത്ത് അവരെ സഹായിക്കണം. നമുക്കൊരുമിച്ച് ചെയ്യാം എന്ന രീതിയിൽ കാര്യങ്ങൾ ആയിത്തീരണം. നമ്മളെന്തെങ്കിലും പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോൾ കുട്ടികളുടെ അഭിപ്രായം തേടുക. അങ്ങനെ കുട്ടികളുടെ അഭിപ്രായത്തെ നമ്മൾ മാനിക്കുമ്പോൾ, അവരുടെ മുൻഗണനകളെ നമ്മൾ പരിഗണിക്കുമ്പോൾ അവർക്ക് നമ്മോട് പ്രത്യേക സ്നേഹവും അടുപ്പവും വാത്സല്യവും ഒക്കെ ഉണ്ടാകും. കുട്ടികളുടെ വർക്കുകളിൽ അവരെ സഹായിക്കുക, അവർ നമ്മളെ ഇങ്ങോട്ടും തിരിച്ച് സഹായിക്കുക, അവരോട് കാര്യങ്ങളിൽ അഭിപ്രായം തേടുക, അവരിങ്ങോട്ടും അഭിപ്രായം തേടുക, ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ പരസ്പര സ്നേഹവും അടുപ്പവും വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഏതൊരു ജോലിയും നമുക്കൊരുമിച്ച് ചെയ്യാം എന്ന രീതിയിലേക്ക് മാറണം. അപ്പോൾ കുട്ടികൾ സ്നേഹം തേടി പുറത്തോട്ട് പോകുന്ന അവസ്ഥ ഉണ്ടാകില്ല. നമ്മളോട് പ്രത്യേക സ്നേഹവും ബഹുമാനവും അടുപ്പവും മറ്റ് ചതിക്കുഴികളിലും കെണിവലകളിലും അകപ്പെടാതെ നമ്മുടെ മക്കൾ നമ്മുടേതായി മാറാൻ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്.